പുലിപ്പുറം അമ്പലത്തിലേക്ക് പോവാം. നീ മിണ്ടാണ്ടിരുന്നോണം. അച്ഛൻ പുലിപ്പുറം അമ്പലത്തിലേക്ക് കേട്ടോ. ഞാൻ ആടിന് കുറച്ച് ഇല കെട്ടി കൊടുക്കട്ടെ. അച്ഛൻ പുലിപ്പുറത്തേക്ക് പോവാണ്. പുലിപ്പുറത്തേക്ക് കാല് കഴുകണം. കാലിത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് കഴുകണം. ഉണ്ണി നീ എന്താ ഇങ്ങനെ നോക്കണ? കിളി പോയ പോലെ ഉണ്ടല്ലോ. നീ നോക്കണണ്ട, നിനക്ക് ഞാൻ എന്തോ തരാനുള്ള പോലെ ഉണ്ടല്ലോ. എന്താടാ, എന്ത് പറ്റി? ഭയങ്കര പിണക്കാണല്ലോ. കൈതാ കൊടു, കൈ കൊടു, കൈ കൊടു, കൊടു കൊടു, കൈ പോണു. പിണക്കാണോ? ഉണക്ക് ഭയങ്കര പിണക്കാണോ? അച്ഛ പോവാ. ഞാൻ ചോക്ക് വരയ്ക്കാം, ചോക്ക് വരയ്ക്കാം. പോയിക്കോ, ടാറ്റാ. പ്രകാശിന്റെ അമ്പലത്തിൽ പോണം.
നമ്മൾ അച്ഛൻ ആര്
ആ അഞ്ച് എപ്പോഴാ വരിക?
ആരെ പറ്റി കൊച്ചു കൊച്ചു
ടോർച്ച് എടുത്തില്ലേ? ആ എന്നാ പോയിട്ട് വാ. ചന്ദനൊക്കെ തൊട്ട് നല്ലോണം പ്രാർത്ഥിക്കും കേട്ടോ.
ആ ആ അതെ.
പുലിപ്പുറത്തേക്ക് പോണതാണ്. പുലിപ്പുറം അമ്പലമുണ്ട് ഞങ്ങളവിടെ. ആളിപ്പോ പോവാണ്. ആൾക്ക് വയ്യാണ്ടായപ്പോഴേ ആള് പോവാണ്. ഫുള്ള് ഉറുമ്പാണ് ഇവിടെയൊക്കെ. അപ്പൊ ആള് പൊക്കോട്ടെ, പോയിട്ട് വായോ, പൊക്കോ. സാരില്ല, ഉറുമ്പ് കടിച്ച സാരില്ല. ആളെ കാലിലൊക്കെ ഉറുമ്പ് കടിച്ചു. പോയി കേട്ടോ, വേഗം പോയിട്ട് വാ കേട്ടോ.
ആയിട്ടാ.
ഞാൻ ഈ പോയി വരുമ്പോഴത്തേക്കും തുണിയൊക്കെ അലക്കട്ടെ. ഇതെന്താ ടോർച്ച്? ആ ഉം. ആളതാ പോണു. ആളമ്പലത്തേക്ക് പോണതാ, പുലിപ്പുറം അമ്പലത്തേക്ക്. പണ്ട് തൊട്ടേയുള്ള ശീലമാണ് കേട്ടോ. ആള് പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ഇങ്ങനെ നിന്ന് നോക്കും. ഉറുമ്പ് കടിച്ചാണ് എന്റെ കാലില്. ആളിങ്ങനെ പോവും. ആളതാ പോണു. അങ്ങനെ പോയി, അതാ പോയി. ഞാൻ ഇനിയും എന്റെ പണികൾ ചെയ്യട്ടെ. ഓക്കെ, ടാറ്റ.